ഹലോ, നമസ്കാരം. പിന്നെ ഞാൻ കാണിക്കാൻ പോണത് നെയ്പായസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ ആ ചാനലിലെ ആദ്യത്തെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ അതൊരു മധുരം തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. മാത്രമല്ല വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. നമ്മുടെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെറുതായിട്ടൊക്കെ വിമർശിക്കുകയും ചെയ്ത എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് ധൈര്യമായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്നതുമാണ്. ഒരിക്കൽ കൂടെ എല്ലാവരുടെ അടുത്തും നന്ദി അറിയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ റെസിപ്പിയിലോട്ട് കടക്കുകയാണ്. എന്തൊക്കെ ചേരുവകൾ വേണം നോക്കാം. കുറച്ച് പൊടിയരി ഞാനിങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് വേണം, തേങ്ങ വേണം. എല്ലാത്തിൻ്റെയും കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ പറയാം. പിന്നെ ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ നെയ്പായസത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്തിരി, അതേപോലെ ഉണക്കമുന്തിരിയും പിന്നെ കൽക്കണ്ടവും എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയരി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു ഒരു ഒന്നര കപ്പ് പൊടിയരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചിരിക്കുകയാണ്. തേങ്ങയും ഞാൻ ഏകദേശം ഒരു ഒരു കപ്പിൻ്റെ അടുത്താണ് തേങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. മൂന്നുണ്ട ശർക്കരയായിരുന്നു എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഉരുക്കി അരിച്ച ശേഷം മാറ്റി വെച്ചിരിക്കുകയാണ്. ആദ്യം നമുക്ക് നമ്മുടെ അരി ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ ഇത്രയും ചെറിയൊരു അരി കുക്കറിൽ വേവിച്ചെടുക്കുക ഇച്ചിരി റിസ്ക്കാണ്. നമ്മൾ കഞ്ഞിയൊന്നും അങ്ങനെ അധികം കുക്കറിൽ വെച്ച് കാണാറില്ല. അപ്പോൾ അല്ലാണ്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ സാധാരണ പോലെ തന്നെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ പൊടിയരിക്ക് പകരം നമുക്ക് പായസം അരി പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും. പകരം ആ അരി മേടിച്ചാലും മതിയാവും. നമുക്കിനി ഈ അരി കുറച്ച് നേരം ഇങ്ങനെ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ഇത്. അപ്പോൾ ഈ അരിയിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊന്നും ചേർക്കണ്ട. വെറുതെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചാൽ മാത്രം മതിയാവും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. നമുക്ക് ഈ ഈ നെയ്പായസത്തിൽ നിന്ന് ഇച്ചിരി അരി ഇങ്ങനെ കടിക്കുന്ന ഒരു പരുവത്തിലേക്കാണ് വേണ്ടത്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവാവുന്നതിനെക്കാട്ട് മുന്നേ നമുക്ക് ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക എത്രത്തോളം ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നോക്കിയപ്പോൾ അരി കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒന്ന് ഇതിൽ കാണുന്ന ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ വെള്ളം അതിൽ കിടന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളെന്തായാലും ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കും. അപ്പോൾ വെള്ളം കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കിടക്കുന്നതിന് കുഴപ്പമില്ല, വല്ലാണ്ട് വറ്റിച്ചിട്ടെടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ഇത് ഇച്ചിരി ഒന്നിങ്ങനെ ലൂസായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷേ അത് കുഴപ്പമില്ല. നമ്മളിനി ശർക്കര മുക്കാൽ ഭാഗം വേവിന് താഴെയായിട്ടേ ഉള്ളൂ ഈ അരി. അപ്പോൾ നന്നായിട്ട് ഇനി കുറച്ച് നേരം ഒന്ന് നന്നാ നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് നന്നായിട്ട് ഇതൊന്ന് യോജിച്ച് നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിടുക. സിമ്മിലിട്ട് കഴിഞ്ഞാൽ അരി വീണ്ടും ഒന്ന് വല്ലാണ്ട് കുഴഞ്ഞു പോവുകയുള്ളൂ. നമ്മൾ എടുത്ത ശർക്കരയുടെ കളറ് ഇതായത് കാരണമാണ് ഇതിന് ഇത്ര ഒരു കളറൊക്കെ വന്നിട്ടുള്ളൂ. ഇച്ചിരി കൂടെ കറുത്ത ശർക്കര എടുക്കുകയാണെങ്കിൽ നല്ല നല്ല ഡാർക്ക് ഒരു കളറായേനെ പായസത്തിന്. നന്നായിട്ട് വെട്ടി തിളക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടിക്കോളും. അപ്പം അരി ഏകദേശം മുക്കാൽ ഭാഗം വേവ് ആവുന്നതേ ഉണ്ടായുള്ളൂ. പിന്നെ ഇതിൽ കിടന്നിട്ട് ഏകദേശം ഒരു കറക്റ്റ് ഒരു പാകത്തിലേക്ക് ആയി വരും നമുക്ക് അരിയൊക്കെ. നമുക്ക് ഈ ഒരു പായസം ഇപ്പം അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചില രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്താം. ചുക്കുപൊടിയൊന്നും ചേർക്കാൻ ഞാൻ പറയില്ല, കാരണം ചുക്കുപൊടിയൊക്കെ ചേർക്കുമ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ്ലി അങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ ചുക്കുപൊടി വേണമെന്നില്ല, ഏലക്കപ്പൊടി മാത്രം ധാരാളമാണ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കണ്ടോ, കുറച്ച് നേരം നമ്മുടെ അരി ശർക്കരയിൽ കിടന്നിട്ട് ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അരി തീരെ ഉടഞ്ഞു പോയിട്ടില്ല, ഓവറായിട്ട് വെന്തിട്ടില്ല, ഒന്നുമില്ല. കറക്റ്റ് പാകത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നെയ്പായസത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒരുപാടായാലും ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസം വരും, ഒരു രുചി ഉണ്ടാവില്ല. വളരെ കുറഞ്ഞു പോയാലും അതെ, അത്ര വലിയ രുചി ഉണ്ടാവില്ല. അപ്പോൾ ഒരു കറക്റ്റ് ഒരു പാകം നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചിലർ നെയ്യ് അവസാനത്തേക്കാവും ചേർക്കുക, ചിലരൊരു മുക്കാൽ ഭാഗം ആകുമ്പോഴാവും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഒരു സ്റ്റൈലാണ്, ഓരോരുത്തർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സ്റ്റൈലാണത്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം നമുക്ക് അങ്ങനെയുള്ള കമൻറ്റുകൾ ഇങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്. ഏലക്ക ഇപ്പം ചേർക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടായിരുന്നു ചേർക്കേണ്ടത്, കുറച്ചും കൂടെ മുന്നേ ആയിരുന്നു ചേർക്കേണ്ടത്, അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വരുന്നത് കാരണം ഞാൻ എടുത്തു പറഞ്ഞതാണ്. അപ്പോൾ നെയ്യ് ഇങ്ങനെ ഏകദേശം ഒന്ന് മെൽട്ടായി ഇതിലേക്ക് നന്നായിട്ട് യോജിച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. നെയ്യ് ഇപ്പോൾ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്, ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ചേർന്ന് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഏലക്ക ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ വെള്ളവും ശർക്കരയും എല്ലാം കൂടെ ഏകദേശം നല്ലോണം തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരിയും കൂടെ ഒന്ന് ഇതൊന്ന് തിക്കായി കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ കറക്റ്റ് നമ്മുടെ നെയ്പായസത്തിൻ്റെ ആ ഒരു പരുവത്തിലേക്ക് ആയി വരും. അപ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് വെള്ളമൊന്ന് വറ്റി കിട്ടിയാൽ മതി. തേങ്ങ ഇതിൽ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങ ഇങ്ങനെ തന്നെയാണ് ഇടാറ്. തേങ്ങ നമ്മളിപ്പോൾ ഇതേപോലെ പച്ചയ്ക്ക് ചേർത്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ നെയ്യിൽ മൂപ്പിച്ച് ചേർത്ത് കഴിഞ്ഞാലും ഒക്കെ നല്ല സ്വാദ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയിട്ട് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കരയിലുള്ള വെള്ളവും അല്ലാണ്ടുള്ള വെള്ളവും എല്ലാം കൂടെ നന്നായിട്ട് വറ്റി നല്ലൊരു നെയ്പായസത്തിൻ്റെ പരുവത്തിലേക്ക് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഫൈനൽ സ്റ്റേജാണ്. നമുക്കിനി ശകലം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത് ഏലക്കായുടെ നെയ്യിൻ്റെയും ശർക്കരയുടെയും എല്ലാം കൂടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നെയ്പായസമാണ്. നെയ്യ് ഒരുപാട് കുറഞ്ഞു പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടി പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ഇതേപോലെ അവസാനം അവസാന ഭാഗത്ത് കുറച്ചും കൂടെ നെയ്യൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി അവസാനമായിട്ട് നമ്മുടെ രണ്ട് ചേരുവകളും കൂടെ ചേർക്കാനുണ്ട്, കൽക്കണ്ടം, ഉണക്കമുന്തിരി. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന പായസത്തിൽ ഈ ഉണക്കമുന്തിരിയും കൽക്കണ്ടമൊക്കെ ഉണ്ടാവാറുണ്ടോയെന്ന്. അപ്പോൾ ഓരോ ഓരോ ഭാഗത്തേക്ക് ഓരോ സ്റ്റൈലാണ്. ചിലർ പഴം അരിഞ്ഞിട്ടിട്ടാവും ഉണ്ടാവുക. ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഇതേപോലെ ഉണക്കമുന്തിരിയും കൽക്കണ്ടമൊക്കെ ഇട്ടിട്ടുള്ള നെയ്പായസം നമുക്ക് ചില അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അത് ഓരോ ഭാഗത്ത് ഓരോ രീതിയിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ രണ്ട് ചേരുവകൾ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ പഴം അരിഞ്ഞിട്ടിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ചെറുപഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നെയ്പായസം ഉണ്ടാക്കുന്ന കണ്ടില്ലേ, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ചില സാധനങ്ങൾ നമ്മൾ ഇച്ചിരി ടൈം എടുത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചധികം സ്വാദ് ഇങ്ങനെ കൂടുകയുള്ളൂ. അപ്പോൾ നെയ്പായസമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അപ്പോൾ നമ്മൾ കുക്കറിൽ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മിനിമം ഒരു അരമണിക്കൂർ എന്തായാലും വേണം. കാരണം നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കര പാനി ഒന്ന് അതുമായിട്ടൊന്ന് മിക്സായി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനും അപ്പോൾ എല്ലാം കൂടെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് മേലെ എന്തായാലും വേണം. അരമണിക്കൂർ തന്നെ എന്തായാലും വേണം നമുക്ക്. അപ്പോഴേ നമുക്കതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റും അതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നെയ്പായസം നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ വീട്ടിലെന്തായാലും ഇതേപോലെ പൊടിയരി അല്ലെങ്കിൽ നുറുക്കലരിയൊക്കെ ഉണ്ടാവും, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ പായസം അരി തന്നെ വേണമെന്നില്ല, ഇതേപോലെ പൊടിയരി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്.
നെയ്പായസം അപ്പോൾ നിങ്ങൾ മറക്കാണ്ട് വീട്ടിലുണ്ടാക്കി നോക്കുക ഒരു തവണ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഞാൻ പറഞ്ഞ പോലെ അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് എന്തായാലും കിട്ടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മാത്രമല്ല എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ കൂടെ നിങ്ങൾ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്തോളൂ. അപ്പോൾ ഇവിടെ നെയ്പായസം കഴിക്കുന്ന ഒരു രീതിയാണിത്. ഞങ്ങൾ പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ ഭയങ്കര മധുരം ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ആയിക്കോളും പപ്പടം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ. പിന്നെ പഴം ഉണ്ടെങ്കിൽ നമുക്ക് പഴം പായസത്തിൽ അരിഞ്ഞിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ പഴവും പപ്പടവും പായസവും ഒക്കെ കൂടെ ഇങ്ങനെ നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തിട്ടും വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്കിത് കണ്ടിട്ട് കൊതിയായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഉടനെ പോയിട്ട് നെയ്പായസം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മറക്കാണ്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ നമുക്കിനി ഇതേപോലെ എന്തെങ്കിലും വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.